ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ബിഗോണിയുടെ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കൊണ്ടുവന്നതിൽ നിന്ന് കുറച്ച് ഒന്ന് രണ്ട് വെറൈറ്റികൾ നമുക്ക് കൂടുതലായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് പ്ലാന്റുകളാട്ടോ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളതും. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടോ പോകുന്നത്. നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്താണ് നമ്മൾ വിടുന്നത്. അതുപോലെ തന്നെ ബിഗോണിയയുടെ പ്ലാന്റ്സ് അധികം റൂട്ട് ഉള്ളിലേക്ക് വരുന്ന പ്ലാന്റുകളല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പോട്ടിൻ്റെ ഉള്ളിൽ ആദ്യം കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് നിറച്ചതിന് ശേഷം വളരെ കുറച്ച് മാത്രം പോട്ടി മിക്സ് ഉപയോഗിച്ചാൽ മതിയേ. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നല്ല മണൽ കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല സ്യൂട്ടായിട്ടുള്ള ഒരു പോട്ടി മിക്സ്. നമ്മുടെ മണലിനകത്ത് ഒരു ലീഫ് വരെ കുത്തി വെച്ചാലും ഈ മഴ സമയത്ത് നന്നായിട്ട് കിളിർത്ത് വരും കേട്ടോ. ഇപ്പം ബിഗോണിയ പ്ലാന്റ്സ് വളർത്താൻ പറ്റിയ സമയം കൂടിയാണ്. അപ്പോൾ അതുപോലെ ഇതാ ഒരു ലീഫ് വെച്ച് ഞാൻ കിളിർപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് കുറച്ച് പെർലൈറ്റും മണലും ചകിരിച്ചോറും കൂടി മിക്സ് ആക്കിയിട്ട് ഉപയോഗി എടുത്ത ഒരു പോട്ടി മിക്സ് ആണ്. അതിലേക്ക് നമ്മൾ ഒരു ലീഫ് ഇങ്ങനെ ജസ്റ്റ് കുത്തി വെച്ചിരുന്നത് കേട്ടോ. എന്നിട്ട് നല്ല മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് വെച്ചിരുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ലീഫുകളൊക്കെ കിളിർത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇലയിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. നമുക്ക് ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ബിഗോണിയ പ്ലാന്റ്സിനും വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. എല്ലാ വെറൈറ്റിയും നമ്മൾ ആ ഒരു റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈസൊക്കെ ആട്ടോ പ്ലാന്റിന് വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സുകൾ കുറച്ച് ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. അതൊരു ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റ്സുകളും അതുമായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ലീഫുകൾക്കൊക്കെ കണ്ട അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന വെറൈറ്റികളാണ്. എന്നാൽ ഈ ഒരു വെറൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് മിനിയേച്ചർ ആയിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് ഈ ഒരു സൈസാണ്. ഒരു പ്ലാന്റിന് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. ബിഗോണിയുടെ എല്ലാ വെറൈറ്റികൾക്കും വൺ ഫിഫ്റ്റി ആണ് വരുന്നത്. ഇതൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് പോട്ട് നിറഞ്ഞു വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. വൺ ഫിഫ്റ്റി ആണ് വരുന്നത്. അടുത്ത് വരുന്നത് ഇതാ ഇതുപോലെ നല്ല ട്വിസ്റ്റ് ചെയ്ത് വരുന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. എന്താ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ലീഫ് പാറ്റേൺ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഈ ഒരു സൈസാട്ടോ വരുന്നത്. അടുത്ത് നമുക്ക് കുറച്ചൊരു ബ്ലാക്ക് ചേർന്ന് വരുന്നത് ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
നമുക്കിതാ ഈ ഒരു വെറൈറ്റി, ഇതൊന്നും അത്ര കോമൺ അല്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമായിട്ട് ബിഗോണി എല്ലാം നമ്മൾ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വൺ ഫിഫ്റ്റി ആണ് വരുന്നത്. ഈ ഒരു വെറൈറ്റിക്ക് കുറച്ച് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല റെയർ ആയിട്ടുള്ള ബിഗോണിയുടെ ഈ ഒരു വെറൈറ്റി നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ബിഗോണിയുടെ ഇതാ ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ബിഗോണിയുടെ പ്ലാന്റിന് വൺ ഫിഫ്റ്റി തന്നെയാട്ടോ വരുന്നത്, നൂറ്റി അൻപത് രൂപ. ഒരു വെൽവെറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ആഷറും ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാട്ടോ എല്ലാം തന്നെ ഇരിക്കുന്നത്. വൺ ഫിഫ്റ്റിയാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. എല്ലാത്തിയുടെ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് പ്ലാന്റ്സോളം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നാൽപ്പത് രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ പോട്ട് നിറഞ്ഞു വരുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി നമുക്കിപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അതുപോലെ തന്നെ നമുക്ക് അഗ്ലോണിമയുടെ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഒരുപാട് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് വേണ്ടത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാർബി റെഡിൻ്റെ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് വരുന്ന ബാർബി റെഡിന് ടു ഫിഫ്റ്റി ആണ് വരുന്നത്. അതുപോലെ തന്നെ തായ് വൈറ്റിൻ്റെ നല്ല ബുഷി പോട്ടുണ്ട്. തായ് വൈറ്റിൻ്റെ ബുഷി പ്ലാന്റ് കേട്ടോ, സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. തായ് വൈറ്റിൻ്റെ പ്ലാന്റിന് ടു ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു വെറൈറ്റിയാണ് സൂപ്പർ റെഡ്. ഇതാ സൂപ്പർ റെഡിൻ്റെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് സ്റ്റോക്കിലുള്ളത്. സൂപ്പർ റെഡിൻ്റെ മദർ പ്ലാന്റ്സുകളാണ് ഈ ഒരു സൈസ് വരുന്നത്. സൂപ്പർ റെഡിന് ഫൈവ് ഹൺഡ്രഡ് ആട്ടോ വരുന്നത്, അഞ്ഞൂറ് രൂപ. അതുപോലെ തന്നെ സൂപ്പർ റെഡ് ബേബി ഷൂട്ടോട് കൂടിയ പ്ലാന്റ്സുകളും അത്യാവശ്യം നല്ല വലിയ വലിപ്പമുള്ള ഇതുപോലെ ബേബി ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. അതും അതുപോലെ തന്നെ ഇത് നമുക്ക് ബുഷി പോട്ടുകൾ ഒരുപാട് സ്റ്റോക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. റെഡ് ബൗള്, സൂപ്പർ റെഡ്, അതുപോലെ തന്നെ ടൈഗർ റെഡിനൊക്കെ മ്യൂട്ടേഷൻ സംഭവിച്ച പ്ലാന്റുകളാണ്. അപ്പോൾ മ്യൂട്ടേഷൻ വരുന്ന പ്ലാന്റുകൾ റെയർ ആയിട്ട് നമുക്ക് അങ്ങനെ കോമൺ ആയിട്ട് വരുന്ന വെറൈറ്റികളല്ല, മ്യൂട്ടേഷൻ സംഭവിച്ച് വന്നിരിക്കുന്ന അങ്ങനെ റെയർ വെറൈറ്റികളാണ് കേട്ടോ. ഓരോ പോട്ടിലും മൂന്നും നാലും അഞ്ചും ഷൂട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുപോലെയുള്ള ബുഷി പോട്ട്സ് ഒക്കെ ആർക്കെങ്കിലും കളക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റികളാട്ടോ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. മാത്രമല്ല ഒരുപാട് വെറൈറ്റികൾ നമുക്കുണ്ട്. പിങ്ക് സ്വേഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ്, അതുപോലെ തന്നെ ഇതാ ഈ ബുഷി പോട്ടിന് ഇതൊരു റെഡ് വെറൈറ്റിയുടെ ബുഷി പോട്ടാണ്. രണ്ടും ഒരേ വലിപ്പത്തിലുള്ള നല്ല വലിയ മദർ പ്ലാന്റുകളാണ്. ബുഷി പോട്ടൊക്കെ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.